Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
Muvattupuzha civil station പരിസരത്ത് മാലിന്യ നിക്ഷേപം പതിവായതോടെ പ്രതിഷേധം സംഘടിപ്പിച്ച് ഒറ്റയാൾ സമര നായകൻ എം.ജെ. ഷാജി. 3 മണിക്കൂർ മാലിന്യത്തിനുള്ളിൽ കിടന്നാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. muvattupuzha സിവിൽ സ്റ്റേഷൻ പരിസരത്ത് മാലിന്യ നിക്ഷേപം പതിവാകുന്നു. ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന സിവിൽ സ്റ്റേഷൻ റോഡിൽ പ്രദേശവാസികൾക്കും യാത്രക്കാർക്കും ദുരിതമായി മാലിന്യ നിക്ഷേപം പതിവായതോടെ പൊതുപ്രവർത്തകനും ഓട്ടോറിക്ഷ തൊഴിലാളിയുമായ ഒറ്റയാൾ സമരനായകൻ എം.ജെ. ഷാജി മാലിന്യത്തിനുള്ളിൽ കിടന്ന് പ്രതിഷേധിച്ചു. പൊതുജനങ്ങളെ ദുരിതത്തിലാക്കി റോഡിന് മധ്യത്തിലും ഇരുവശങ്ങളിലും മാലിന്യം തള്ളുന്നത് പതിവായിരിക്കുകയാണ്. ചാക്കുകളിൽ നിറച്ച് അലക്ഷ്യമായി വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കാൻ തുടങ്ങിയിട്ടും പഞ്ചായത്ത് അധികൃതരോ നഗരസഭാ അധികൃതരോ നടപടിയെടുക്കാൻ തയ്യാറായിട്ടില്ല. ഇതിനെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചതെന്ന് എം.ജെ. ഷാജി പറഞ്ഞു.
Muvattupuzha civil station ECH റോഡാണിത്. പ്രധാനപ്പെട്ട ഒരു റോഡാണ്. ഈ റോഡിന് ഇരുവശത്തുമായിട്ട് മാലിന്യം അലക്ഷ്യമായിട്ട് വലിച്ചെറിഞ്ഞ് പോവുകയാണ്. ഇതിങ്ങനെ കുന്നുകൂടി ഇത് മാറ്റാനോ ഇത് വൃത്തിയാക്കാനോ ഈ ബന്ധപ്പെട്ട അധികാരികൾക്കോ പഞ്ചായത്തിനോ സമയമില്ല. അവർ ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഇന്ന് പ്രധാനമായ ഒരു സംഗതി എന്നാന്ന് വെച്ചാൽ കേരളത്തിൽ മാലിന്യമുക്തമായി മുക്തി നേടി എന്നും പറഞ്ഞ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം അവാർഡുകൾ മേടിക്കുന്ന ഒരു സമയമാണിത്. എന്നാൽ തങ്ങളുടെ വാർഡുകളിൽ ഈ ദുർസ്ഥിതി കണ്ടില്ല എന്ന് ഓരോ മെമ്പർമാരും അതുപോലെ പഞ്ചായത്ത് അധികാരികളും നഗരസഭയോ ഉൾപ്പെടെ കണ്ടില്ല എന്ന് നടിക്കുകയാണ്. ഇതുമൂലം ഈ നാട്ടിലെ അനേക ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്.
3 മണിക്കൂർ ദുർഗന്ധം വമിക്കുന്ന മാലിന്യത്തിനുള്ളിൽ കിടന്നാണ് എം.ജെ. ഷാജി പ്രതിഷേധിച്ചത്. സംസ്ഥാനമൊട്ടാകെ മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി നടപ്പിലാക്കുന്നതിനിടയിലാണ് പൊതുജനങ്ങളെ ദുരിതത്തിലാക്കിയുള്ള മാലിന്യ നിക്ഷേപം. മാലിന്യ നിക്ഷേപം പതിവായതോടെ പ്രദേശത്ത് തെരുവ് നായ്ക്കളുടെ ശല്യവും വർദ്ധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പ്രദേശത്ത് കാൽനട യാത്രക്കാരന് നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റതായും മാലിന്യത്തിൽ നിന്നും വമിക്കുന്ന ദുർഗന്ധം മൂലം കാൽനട യാത്രക്കാർക്ക് പോലും മൂക്കുപൊത്താതെ സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും പ്രദേശവാസിയായ ജബ്ബാർ പറഞ്ഞു.
ഇത് സിവിൽ സ്റ്റേഷൻ റോഡാണ്. ഇതിൽ ഒരുപാട് വാഹനങ്ങളും ഇവിടെ താഴെ ഒരു ഹോസ്പിറ്റലും എല്ലാം ഉള്ളൊരു ഏരിയയാണ്. ഇവിടെ ഒരുപാട് വീടും ആൾക്കാരും എല്ലാം ഉണ്ട്. ഇങ്ങനെ മാലിന്യം വലിച്ചെറിഞ്ഞ് ഭയങ്കര സ്മെല്ല് കാരണം നമുക്ക് റോഡിൽ കൂടെ നടന്ന് പോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം റോഡിൽ നിന്ന് ഇത് വലിയ കമ്പ് വെട്ടി കൊണ്ടുവന്ന് തള്ളി നീക്കിയിടുക ചെയ്തത്. റോഡിൻ്റെ നടുക്കാണ് ഇട്ടിട്ട് പോണത്. സൈഡിലാണ് റോഡിൻ്റെ നടുക്കിട്ടിട്ട് പോവാണ്. ഞാൻ 2-3 ദിവസം ഇതെല്ലാം തള്ളി മാറ്റിയിട്ട് 2-3 ദിവസം ഞാനിവിടെ നോക്കി രാത്രി വരുന്ന ആരാണെന്നുള്ളത് ശ്രദ്ധിക്കുക. അതും നമ്മുടെ ശ്രദ്ധയിൽ ആരെയും ഇതുവരെ കിട്ടിയിട്ടില്ല.
അതുപോലെ സ്മെല്ല് കാരണം നമുക്ക് സ്കൂൾ പിള്ളേരുള്ള ബസ് കയറാൻ നിൽക്കണത്, അപ്പോൾ ഈച്ച ശല്യവും പിന്നെ ഇത് പട്ടി വലിച്ച് റോട്ടിൽ കൂടി ഇട്ട് വലിച്ചുകൊണ്ട് ഇടണു. കുറേ പട്ടികളുണ്ട്. അത് കാരണം കൊണ്ട് ഈ വേസ്റ്റ് ഇങ്ങനെ ഇടുന്ന കാരണം കൊണ്ട് പട്ടികൾ പോവുകയില്ല. പട്ടികളെ പേടിച്ചിട്ടാണ് ഇത് താഴെയുള്ള ഒരു ചേട്ടനെ കഴിഞ്ഞ ദിവസം പട്ടി കടിച്ചിരുന്നു.
ജനങ്ങളെ ദുരിതത്തിലാക്കി മാലിന്യ നിക്ഷേപം വർദ്ധിച്ചിട്ടും അനാസ്ഥ തുടരുന്ന പഞ്ചായത്ത് അധികൃതർ പ്രശ്നപരിഹാരത്തിന് മുന്നിട്ടിറങ്ങണമെന്നും മാലിന്യങ്ങൾ എത്രയും വേഗം നീക്കം ചെയ്യണമെന്നുമാണ് ആവശ്യമുയരുന്നത്. രാഷ്ട്രീയ പാർട്ടികളും യുവജന പ്രസ്ഥാനങ്ങളും നിഷ്ക്രിയരായിരിക്കുന്നിടത്ത് ഒറ്റയാൾ സമരത്തിലൂടെ അധികൃതരുടെ കണ്ണു തുറപ്പിച്ച എം.ജെ ഷാജി ഇതിന് പരിഹാരമുണ്ടാകുമെന്ന പ്രത്യാശയിലാണ് ദുർഗന്ധം സഹിച്ചും മാലിന്യത്തിൽ കിടന്ന് പ്രതിഷേധിച്ചത്. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ 3.73 എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി A++ കരസ്ഥമാക്കിയ muvattupuzha Nirmala കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.